മാനവ സമത്വത്തിലൂന്നിയ സാംസ്കാരിക മുന്നേറ്റത്തിനായി സാംസ്‌കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന സമം പരിപാടി ശ്രദ്ധേയമാകുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
പുതിയ കാലത്തിന്റെ വെല്ലുവിളിയായ ലഹരിക്കെതിരായ പോരാട്ടം, ഒപ്പം ഏവരും ഒന്നാണെന്ന് വിളിച്ചോതുന്ന സാംസ്കാരിക സംഗമവും. കേരള ഫോക്ലോർ അക്കാദമി സംഘടിപ്പിക്കുന്ന സമം പരിപാടിക്ക് നിശാഗന്ധിയിൽ തുടക്കമായി.
കേരളത്തിലെ മനുഷ്യർക്കിടയിൽ സമം വരയ്ക്കുക എന്ന വലിയൊരു ലക്ഷ്യം ഈ പദ്ധതിക്ക് പിന്നിലുണ്ട്. സമൂഹത്തിൽ നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിലൊക്കെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്ന, അരികുവൽക്കരിക്കപ്പെടുന്ന ജനതയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അവരിൽ വ്യത്യാസം കണ്ടെത്തുവാനാവാത്ത വിധം അവരുടെ സർഗാത്മക ശേഷിയെ വളർത്തി മുൻപിലേക്ക് മുൻപിലേക്ക് അവതരിപ്പിക്കുക എന്നൊക്കെയുള്ള വലിയ ലക്ഷ്യം സമം എന്ന പദ്ധതിക്ക് പിന്നിലുണ്ട്. സമം തുടങ്ങുന്നത് സ്ത്രീ സമത്വം എന്ന ഒരു മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ടാണ് സമം തുടങ്ങി വെച്ചത്. പക്ഷേ അത് പിന്നീട് മനുഷ്യ സമത്വം എന്ന വലിയ പ്ലാറ്റ്ഫോമിലേക്ക്, വലിയൊരു പ്രതലത്തിലേക്ക് മാറ്റപ്പെടുകയാണ്.
മന്ത്രി സജി ചെറിയാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലഹരിമുക്ത കലാലയമെന്ന ബോധവൽക്കരണ പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികളാണ് അണിനിരന്നത്. ചടങ്ങിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ മന്ത്രി ആദരിച്ചു. മാധ്യമരംഗത്തെ മികവിന് Kairali News consultant editor N B Chandrasekharan പുരസ്കാരം ഏറ്റുവാങ്ങി. അശ്വമേധം ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ്, സൂര്യ കൃഷ്ണമൂർത്തി, പന്തളം ബാലൻ തുടങ്ങി വിവിധ രംഗത്ത് മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഇന്ന് നടക്കുന്ന സമം സമാഗമത്തിൽ നിരവധി കലാകാരന്മാർ അണിനിരക്കുന്ന കേരളീയ കലകളുടെ മഹാസംഗമവും നിശാഗന്ധിയിൽ നടക്കും. Kairali News, തിരുവനന്തപുരം.